എന്താണ് ഇവിടെ പോലീസൊന്നും കാവലില്ലേ?
പോലീസ് വേണ്ടെന്ന് ഓർഡർ ഇട്ടതും മന്ത്രി തന്നെയാ. സുധാകർ സാറിന് ഇപ്പൊ പോലീസും വേണ്ട, ഭരണവും വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറും കുടുംബത്തിൽ തന്നെ. ഇങ്ങനെ പോയാൽ എന്റെ കാര്യം കട്ടപ്പുക.
സാർ,
ആ ആ എടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോണിലൂടെ ബന്ധപ്പെട്ടാൽ മതി എന്ന് തന്നോട് പറഞ്ഞല്ലേ?
മന്ത്രിയുമായിട്ട് നേരിട്ട് കാണണമെന്ന് ഈ സാറ് വാശി പിടിച്ചതുകൊണ്ടാ.
സാറെന്താ ഒഫീഷ്യൽ കാര്യങ്ങളിൽ നിന്ന് മാറി ഇങ്ങനെ വീട്ടിൽ തന്നെ?
ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെന്റിലാണ്. കോഴ്സ് പൂർത്തിയാവാൻ ഒരാഴ്ച കൂടി വേണം. എന്താ വന്ന കാര്യം?
ഒരു കാര്യമില്ല സാർ, സാറിന് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നതാ.
തന്നോടല്ല, ഇയാളോടാ.
സാർ, ക്രിസ്റ്റിയുടെ കാര്യമാണ്. അയാൾ ഉടനെ തന്നെ കസ്റ്റഡിയിലാവും. അതിനുള്ള ബുദ്ധിപരമായ നീക്കങ്ങൾ എസ് പി വടക്ക് നടത്തുന്നുണ്ട്.
രഹസ്യങ്ങൾ പതുക്കെ പറഞ്ഞില്ലെങ്കിൽ പരസ്യമാകും.
അയ്യോ, എന്റെ തല തന്നെ പോയാലും ഒരു രഹസ്യവും പരസ്യമാക്കൂല സാർ.
താനെന്താ ഉദ്ദേശിക്കുന്നത്?
പാലമറ്റത്തെ ക്യാപ്റ്റൻ വർഗീസ് മാപ്പിളയുടെ മകൾ സ്റ്റെല്ലയുമായിട്ട് വടക്കന്റെ മനസ്സമ്മതം കഴിഞ്ഞു ഇന്ന് രാവിലെ, ആരെ അറിയിക്കാതെ. ഈ കല്യാണം ഒരു ചതിയാണ്, ക്രിസ്റ്റിയെ കൊടുക്കാനുള്ള കൊടും ചതി. കുറ്റവാളിയെ പിടികൂടാൻ എന്ത് താന്തോന്നിത്തരവും വടക്കൻ ചെയ്യും. കുഞ്ഞുമെങ്ങളുടെ കല്യാണത്തിന് ക്രിസ്റ്റി വരും, അല്ലെങ്കിൽ വടക്കം വരുത്തും. അവൻ പോലീസ് പിടിയിലാവും, അതോടെ അവരുടെ കല്യാണം മുടങ്ങുകയും ചെയ്യും. എസ് പി വടക്കിനെ എനിക്ക് ട്രെയിനിങ് ക്യാമ്പ് പോലും അറിയാം സാർ. പകയുടെ കാര്യത്തിൽ ഒറ്റയാനാണ് അവൻ.
സാറേ, ഈ വിവരം മൂന്നാമതൊരാൾ അറിയരുത്.
എല്ലാം നാലാമതൊരാൾ കേട്ടില്ലേ?
ആര്, താനോ?
പപ്പു,
ഞാൻ പറയും സാർ.
പറയടോ.
മുകളിലിരിക്കുന്നവനെല്ലാം കേട്ടു. ഞാൻ ഉദ്ദേശിച്ചത് ഈശ്വരനെയാ സാർ.
പോടാ അപ്പുറത്ത്, അവിടെ വെച്ചിട്ട് പോടോ.
കുടിക്കാൻ വെള്ളവും മറ്റും. ഓ
ആ, നിങ്ങൾ ചെല്ല്.
സാർ, മറ്റേ കാര്യം പറയും.
പറയാം, നിക്ക്
എന്താടോ?
സാർ, കുരുട്ടു ബുദ്ധിയുള്ള കമ്മീഷണറുടെ തല താലികെട്ട നേരത്ത് കാണുവോ ആവോ? എസ് പി വടക്കൻ ഒറ്റയാനാണെങ്കിൽ മുകളിലിരിക്കുന്നവൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
സാർ.
അമ്മേ.
എന്താ താൻ പോയില്ലേ?
ഇല്ല, ഈ നിൽക്കണ കമ്മീഷണറുടെ അച്ഛൻ തമ്പി സാറ് സാറിനോടൊരു കാര്യം അവതരിപ്പിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് സാറിന്റെ കുടുംബമായിട്ടൊരു അലയൻസിന് താല്പര്യമുണ്ട്. ഈ കമ്മീഷണർ പയ്യനാണെങ്കിൽ മീനാക്ഷി എന്ന് പറഞ്ഞ ജീവനാ. ഇത് നടന്നു കഴിഞ്ഞാ നമ്മൾ കൊടുക്കാനുള്ള കാശ് അവരെ എഴുത്തള്ളും. ചില കാര്യങ്ങളിൽ സാർ ഒന്ന് കണ്ണടച്ചാ കോടികളെ എങ്ങോട്ട് ഒഴുകുന്നേ.
എനിക്കൊന്ന് ആലോചിക്കണം.
ഓ ശരി.
താൻ പോയിക്കോ.
ഹലോ,
അപ്പച്ചി, ഇത് ഞാനാ ക്രിസ്റ്റി.
എന്തു വേണം?
സ്റ്റെല്ലയുടെ മനസ്സമ്മതം കഴിഞ്ഞല്ലേ?
മകളെ വിവാഹം കഴിപ്പിച്ചയക്കേണ്ടത് ജീവിച്ചിരിക്കുന്നൊരപ്പന്റെ കടമയാണ്.
അപ്പച്ചി, ഇത് ചതിയാ. എന്നെ കൊടുക്കാനുള്ള വടക്കന്റെ ഏർപ്പാടാ. ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണം. നമ്മുടെ സ്റ്റെല്ലയുടെ ജീവിതം പോലീസിന്.
വേണ്ട. മൂത്ത മകനെ കർത്താവ് തിരിച്ചെടുത്തു എന്ന് വിശ്വസിക്കുന്ന എനിക്ക് ആ സ്ഥാനത്ത് ദൈവം തമ്പുരാൻ കൊണ്ടു തന്ന മരുമകനാണ് ഈ I P എസുകാരൻ.
അപ്പച്ചി,
എന്റെ മകളുടെ വിവാഹം തീരുമാനിച്ചത് ഞാനാണ്. വരം ജോസഫ് വടക്കൻ I P S. വിവാഹം ജനുവരി പതിനൊന്നിന് കത്തീഡ്രൽ പള്ളിയിൽ വെച്ച്. നീ പോലീസിന്റെ പിടികിട്ടാ പുള്ളിയല്ലേ? ഒരു പോലീസ് ഓഫീസറുമായുള്ള നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് നീ ഒന്ന് പങ്കെടുക്ക്. ക്യാപ്റ്റൻ വർഗീസ് മാപ്പിള അതൊന്ന് കാണട്ടെ.
Case number three five zero nine, man missing. File കൊണ്ടുവരൂ. Mister Radhakrishnan, crime branch. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ക്യാപ്റ്റൻ വർഗീസ് മാപ്പിളയുടെ റിക്വസ്റ്റ് പ്രകാരം കൊച്ചു തോമയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള പുനരന്വേഷണം ഇനി ക്രൈംബ്രാഞ്ചിന്.
മക്കളെ, ആ ക്രെയിൻ മുരുകനെ വിളിച്ച് കാറോടെ ഇവനെ എസ്റ്റേറ്റിലെ ചതുപ്പിലേക്ക് പോയി.
ഓ, ഇതെത്ര വലിയ കേസൊന്നുമില്ല. സ്ഥിരമായിട്ട് തീർത്ഥയാത്രയ്ക്ക് പോകുന്ന കൊച്ചുതോമ അങ്ങനെ വല്ല ദൂരയാത്രയ്ക്കും പോയിട്ടുണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് തിരിച്ചു വരും.
ഈ കേസ് അങ്ങനെയല്ല. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി പത്തിലാണ് കൊച്ചുതോമ മിസ്സിംഗ് ആവുന്നത്. K B E two double one zero എന്ന കാറും അദ്ദേഹത്തോടൊപ്പം കാണാതായിട്ടുണ്ട്. എന്റെ നിഗമനത്തിൽ കൊച്ചുതോമ ഇതിനോടകം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. കൊലയാളികൾ കാറടക്കമുള്ള തെളിവുകൾ നശിപ്പിച്ചിട്ടുമുണ്ടാവും. അന്വേഷണത്തിൽ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്ന് തോന്നിയാൽ ഓഫീസിൽ അന്വേഷിക്കാം. സർ. ഓക്കെ.
തെളിയിക്കപ്പെടാത്ത മുന്നൂറ് കേസുകളിൽ ഒരെണ്ണം കൂടെ ക്രൈംബ്രാഞ്ചിന്. ആ, എൻ്റെ വഴിക്ക് പോട്ടെ. ആ, തന്നോട് നേരിട്ടൊരു അഭിനന്ദനം പറയാനാ ഞാനിവിടെ വന്നത്. താൻ വിവാഹിതനാവാൻ പോവല്ലേ? ഡോ, നീ തട്ടിപ്പിന്റെ പേരിൽ പള്ളിയും പട്ടക്കാരും പോലീസിനെതിരാവോ?
തട്ടിപ്പോ?
എടാ ജോസഫേ, നിന്റെ ഇത്തരത്തിലുള്ള വിടക്കത്തിരൊക്കെ എനിക്കറിഞ്ഞൂടെ? എന്തായാലും ക്രിസ്റ്റിയെ കൊടുക്കാൻ നീ തെരഞ്ഞെടുത്ത വഴി കൊള്ളാം. അവൻ ഈ കുരുക്ക് വീഴും. അളിയാ, അവന്റെ പെങ്ങളൊരു ആറ്റം ഫിഗറാ, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ആഗ്രഹിച്ച മുതലാ. അളിയാ, കിട്ടുമ്പോ ഷെയർ ചെയ്യാൻ മറക്കണ്ട.
ഡാ പുല്ലേ, എന്നാടാ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്? അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത ബ്ലാഡി ജോസഫ് വടക്കന്റെ വിവാഹം ആരെയും ചതിക്കാനോ കൊടുക്കാനോ അല്ല. അണ്ടർസ്റ്റാൻഡ്? പിന്നെ കല്യാണത്തിന് കാലേ കൂട്ടി വന്നാൽ ഒരു പ്ലേറ്റ് അങ്ങോട്ട് തരും, വടിച്ചു നക്കിയിട്ട് പോവാൻ. ഇനി ക്ഷണിച്ചില്ലെന്ന് വേണ്ട എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിന്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴിപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വാ മോളെ.
സ്വന്തം ആങ്ങളമാരോട് അനുഗ്രഹം മേടിക്കാൻ സ്റ്റെല്ലക്ക് ഭാഗ്യമില്ലാതെ പോയല്ലോ.
നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലല്ലോ ചോ കർത്താവ് വിധിക്കുന്നത്. എൻ്റെ രണ്ടാമക്കളും ഈ മുറ്റത്ത് കാല് ചവിട്ടാനും എൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കാനും യോഗ്യരല്ല. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടും പ്രതീക്ഷിച്ചിട്ട് എൻ്റെ മോളുടെ കല്യാണത്തിന് വരാത്തത് ഒരേ ഒരാളാ, എൻ്റെ അനുജൻ കൊച്ചുതോമ.
വർക്കിച്ചായ, തിരുവനന്തപുരത്തുനിന്നൊരു ഫോൺ.
കൊച്ചുതോമയായിരിക്കും. കർത്താവേ, അത് അവനായിരിക്കണേ. ഹലോ തോമാച്ച,
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. കൊച്ചുതോമയുടെ കേസിനെ കുറിച്ച് സംസാരിക്കാനായി നിങ്ങളിന്ന് തിരുവനന്തപുരത്തെത്തണം.
സ്റ്റെല്ല, ഞാൻ ക്രിസ്റ്റിയുടെ ഫ്രണ്ടാ. ക്രിസ്റ്റി തന്നെ കാണണമെന്ന് പറഞ്ഞു.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ, നിർത്താൻ. വർക്കിച്ചായ കേറിയിട്ടില്ല. വർക്കിച്ചായ
എന്റെ പെങ്ങൾ നവവധുവിന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി വരുന്നത് കാണാൻ മറ്റാരേക്കാളും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇത് പോലീസിന്റെ നാടകത്തിന് വേണ്ടിയുള്ള വെറും വേഷം കെട്ടലാകരുത്. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി എന്ത് നെറികേടും കാണിക്കാൻ മടിക്കാത്ത I P എസുകാരന്റെ ചതിയിലാണ് നീയും അപ്പച്ചിയും മനസ്സർപ്പിച്ചിരിക്കുന്നത്. മോള്, ഞാൻ പറയുന്നത് കേൾക്കണം.
ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് മാത്രം ഇച്ചായൻ എന്നോട് പറയരുത്. കൊലയാളിയായ ഏട്ടനെ കുറിച്ചുള്ള കേട്ടുകേൾവികളാണ് എന്റെ ഇതുവരെയുള്ള ആലോചനകളൊക്കെ മുടക്കിയത്. ഈ വിവാഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇതും കൂടെ മുടങ്ങിയാൽ വേറൊരാളുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ ഞാനുണ്ടാവില്ല.
നീ അയാളിൽ അത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നുവെങ്കിൽ നിന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ ഞാനും വരും. മറിച്ച് അയാൾ നിന്നെ ചതിക്കുകയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ എന്നെ തടയരുത്. വരൂ.
സാർ, അത് പിന്നെ കല്യാണത്തിന് പോണോ? പള്ളിപ്പരിസരം നിറയെ പോലീസാ. ആ കമ്മീഷണർ തമ്പി സാറിന്റെ വരവ് മുൻകൂട്ടി കണ്ടിട്ട് ഒരുങ്ങി നിൽക്കുക അറസ്റ്റ് ചെയ്യാനായിട്ട്.
ആര് കാത്തു നിന്നാലും എന്റെ പെങ്ങളുടെ താലികെട്ട് എനിക്ക് കാണണം. എന്റെ അപ്പച്ചിയുടെ മുന്നിൽ നിവർന്നു നിന്നുകൊണ്ട് എനിക്ക് ഈ കല്യാണത്തിന് പങ്കെടുക്കണം. നീ വണ്ടിയെടുക്ക്.
അല്ല വർഗീസേ, മണവാട്ടി എവിടെ?
പെണ്ണ് കയറിയ കാറല്ലേ ആദ്യമേ പുറപ്പെട്ടത്. എടാ കുഞ്ഞച്ചാ, ഒന്ന് പോയി നോക്കടോ.
എന്തോ? ഓ ആ, ദേ വന്നല്ലോ.
ആ, എന്നാ ഇനി വൈകണ്ട, വേഗം ആവട്ടെ.
ഇച്ചായ, ഞാൻ
പൊയ്ക്കോ, ഇച്ചായ വന്നോളാം. മോളിച്ചല്ലേ, വരാം.
വാ മോളെ.
Christy. Come on. ഇറങ്ങടാ. എവിടെടാ ക്രിസ്റ്റി? നിന്നോടാണ് ചോദിച്ചത്, എവിടെ ക്രിസ്റ്റി?
ദാ.
ഹലോ
ഹരിഹരോ, എന്നെ തിരക്കി വെറുതെ ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ട് എന്താ സാറേ കാര്യം? ഞാനിവിടെ എസ് പി ജോസഫ് വടക്കന്റെ കല്യാണത്തിൽ പങ്കെടുത്ത് പള്ളി നിൽക്കുകയല്ലേ?
ബ്ലഡി.
കേട്ട പാടെ കേൾക്കാത്ത പാടെ പോലീസിനെ മൊത്തം ഇങ്ങോട്ട് ഓടിക്കണ്ട. ഞാൻ മടങ്ങുക. ക്യാപ്റ്റൻ വർഗീസ് മാപ്പിളയ്ക്ക് ഒരു മുഖദർശനം നൽകിയാലുടനെ. പോലീസല്ല പട്ടാളം തന്നെ എത്തിയാലും I P എസുകാരൻ്റെ അല്ല അമേരിക്കൻ പ്രസിഡന്റിന്റെ വരെ കല്യാണത്തിന് ഈ ക്രിസ്റ്റി പങ്കെടുത്തിരിക്കും. ഒന്നുമില്ലേലും ഞാനൊരു കറ തീർന്ന പട്ടാളക്കാരൻ്റെ മോനല്ലേ.
എടോ,
ഞാൻ തൻ്റെ മൂക്കും തുമ്പത്ത് തന്നെ ഉണ്ടാവും. വീണ്ടും നേരിൽ കാണാൻ ഭാഗ്യമുണ്ടാകും വരെ നമുക്ക് ഈ കള്ളനും പോലീസും കളിക്കാം. Good bye.
Official കാര്യങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ഇനി ഇവിടെ ഇങ്ങനെ കാവൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല.
കാവൽ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞോ?
എന്റെ മോളുടെ കല്യാണം നിശ്ചയിച്ചു. ഈശ്വരനെ ഓർത്തെങ്കിലും നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണം. അടുത്ത തിങ്കളാഴ്ച എന്റെ മകളുടെ കല്യാണം ഉറപ്പിക്കുന്ന ദിവസമാണ്. കല്യാണ നിശ്ചയത്തിന് മന്ത്രിമാരും പോലീസ് അധികാരികളും ബന്ധുക്കളും അടക്കം ഒരുപാട് പേരിവിടെ വരും.
ആ സമയത്ത് പോലീസ് അന്വേഷിക്കുന്ന പ്രതി പോലീസ് മന്ത്രിയുടെ വീട്ടിൽ അതിഥിയായിരുന്നു എന്ന് പുറത്തറിഞ്ഞാൽ?
അതെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് താൻ ഉടനെ തിരിച്ചു പോകണം. പണമോ ഫ്ലൈറ്റ് ടിക്കറ്റോ എന്ത് വേണമെങ്കിലും ഞാൻ ഏർപ്പാടാക്കാം. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ തന്നെ ഞാൻ സുരക്ഷിതമായി മുമ്പിലെത്തിക്കാം.
മുംബൈയിലേക്ക് പോകാൻ എനിക്ക് നിങ്ങളുടെ പണമോ ഔദാര്യമോ ആവശ്യമില്ല. ഞാൻ വിചാരിച്ചാൽ ചാർട്ടേഡ് ഫ്ലൈറ്റ് ഇവിടെത്തും കൊച്ചിയിൽ. നിങ്ങളുടെ പോലീസ് കണ്ണു തുറന്നിരിക്കുമ്പോൾ ഞാൻ പറക്കുകയും ചെയ്യും. ജോർജ് കുട്ടിയുടെ കൊലയാളിയെ ഇവിടെ എൻ്റെ മുന്നിൽ എത്തിക്കാതെ ഞാൻ തിരിച്ചു പോവില്ല. നിങ്ങളുടെ പോലീസിന്റെ മുന്നിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനല്ല, എൻ്റെ അപ്പച്ചിയെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം.
എടോ ഞാൻ
ദേഷ്യം വന്നാൽ എൻ്റെ തോക്കിന് മന്ത്രിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ഓർമ്മയൊന്നും കാണില്ല.
ഈ മൊബൈൽ ഫോണൊന്ന് തരുമോ? എനിക്കൊരാളെ വിളിക്കാനാ. ഒരു ഫോൺ ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ ഞാനിവിടെ എൻ്റെ അച്ഛൻ്റെ തടവിലാ. എന്റെ നിശ്ചയം ഉറപ്പിക്കാനേ അച്ഛന് കഴിയൂ. വിവാഹം നടത്താൻ കഴിയില്ല. എനിക്ക് എനിക്കൊരാളെ ഇഷ്ടം. എനിക്ക് ആ ഫോണൊന്ന് തരുമോ?
ഞാൻ എൻ്റെ ഫോൺ അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാൻ കൊടുക്കാറുമില്ല. നിനക്കൊന്നും വേറെ ജോലിയില്ലേ?
വേണ്ട, നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അതെങ്ങനെയാ? കാത്തിരിക്കാനോ സ്നേഹിക്കാനോ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ കത്തിയും തോക്കും എടുത്ത് മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നത് തൊഴിലായി സ്വീകരിക്കുമായിരുന്നോ? അല്ലെങ്കിലും കൊല്ലും കൊലയായിട്ട് നടക്കുന്ന നിങ്ങൾക്കൊന്നും സ്നേഹത്തിന്റെ വില പറഞ്ഞാൽ മനസ്സിലാവില്ല.